എൻ്റെ പേര് അനൂപ് എന്നാണ്. കൂടെ വൈഫുണ്ട് ചിത്ര. ആക്ച്വലി ഞങ്ങൾ Learnwise ൻ്റെത് ഫേസ്ബുക്ക് വഴിയോ മറ്റെയാണ് കാണുന്നത്. ആക്ച്വലി ഞാൻ MBAക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം ഞാൻ 2007 BCom pass out ആയതാണ്. 2008 സ്റ്റേറ്റ് ബാങ്കിൽ ജോലി കിട്ടിയിട്ട് നാട്ടിൽ നിന്ന് പോയതാണ്. അപ്പം അന്ന് ഡിഗ്രി പാസ് ഔട്ട് ആയ ഉടനെ ഉള്ളൊരു അംബിഷനായിരുന്നു MBA ചെയ്യണം എന്നുള്ളത്. പിന്നെ ജോലി കിട്ടിയത് കൊണ്ട് തന്നെ അത് നടന്നില്ല. പിന്നെ ഫ്രീക്വന്റ് ആയിട്ടുള്ള ട്രാൻസ്ഫേഴ്സ്, അതിൻ്റെ ഭാഗമായിട്ട് ആണ് വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യും എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ ഏകദേശം 17 വർഷമായി. അപ്പം ഇത് വൈഫ് ഇങ്ങനെ ഇരുന്ന് ആണ് ഓരോരോ പ്രാവശ്യം ഓരോരോ സ്ഥലത്തേക്ക് പോകുമ്പോഴും പറയും നമുക്ക് അടുത്തത് ചെയ്യാമെന്ന്.
ഉം
പക്ഷെ അപ്പൊ അടുത്ത ചെയ്യാമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ അടുത്ത ട്രാൻസ്ഫർ വരും.
ഉം
അങ്ങനെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പം പുള്ളിക്കാരി ആണ് ഇത് ഒരുപാട് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു MBA ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് അദ്ദേഹം തന്നെ പറയും എങ്ങനെയാണത് കണ്ടുപിടിച്ചെന്നുള്ളത്.
ഉം ഉം ഉം.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്,
ഓ, ആ സർ.
ഞങ്ങള് രണ്ടുപേരും ക്ലാസ്മേറ്റ്സ് ആണ്. അപ്പം അന്ന് നിർത്തിയിടത്തുനിന്നാണ് ഇപ്പൊ തുടങ്ങുന്നത്.
ഉം ഉം ഉം.
അപ്പൊ പുള്ളിക്കാരിയെ കൊണ്ട് ഞാൻ ഇതിൽ MA education ചെയ്യാനായിട്ട് നിർബന്ധിച്ച് ഇപ്പം പുള്ളി MA education എടുത്തിട്ടുണ്ട്.
ഉം.
MA education എടുത്ത് നിർബന്ധിച്ചതല്ല, അദ്ദേഹം വേറൊരു കോഴ്സ് ചെയ്തിട്ട് എന്തായാലും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
ആ ഹാ ഹാ.
കാരണം എൻ്റെ ജോലി ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അത് ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാൻസ്ഫർ വരുന്നതുകൊണ്ട് പെർമനന്റ് ആയിട്ട് ആരും ജോലി കൊടുക്കുന്നില്ല.
ഉം ഉം ഉം.
അപ്പോൾ പഠിക്കുന്നത് എന്തെങ്കിലും പഠിക്കുന്നത് നടക്കട്ടെ എന്ന് വെച്ചിട്ട് ഇപ്പൊ ഒരു കോഴ്സ് കഴിഞ്ഞു.
ഉം ഉം ഉം
അപ്പൊ അടുത്തത് അപ്പോൾ ഇപ്പൊ ഇവിടെ നിന്ന് ഇനി ഒരു ട്രാൻസ്ഫറിന് ടൈം ഉള്ളത് കൊണ്ട് തന്നെ MA education അതും IGNOU വഴി തന്നെ Learnwise ൽ രണ്ടുപേരും ചേർന്നു.
ഉം
അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം
പരസ്പരം മ്യൂച്വൽ സപ്പോർട്ട് കൂടിയിട്ട് ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് കുട്ടികളുണ്ട്.
ഉം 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 ഉം.
ജോലി ചെയ്തിട്ട് വരുമ്പോഴും ജോലിക്ക് പോയിട്ട് വരുന്ന സമയത്ത് Learnwise ലുള്ള വീഡിയോസ് കേൾക്കാറുണ്ട്. 1 അവർ ട്രാവൽ ഉണ്ട്. അപ്പൊ ആ 1 അവറിൽ നിങ്ങളുടെ വീഡിയോസ് കറക്റ്റാണ്, ഒരു 1 അവർ ആയിട്ടുള്ള ടൈമിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഉം
അതുകൊണ്ട് തന്നെ എനിക്ക് അവിടുന്ന്
ഉം
വണ്ടി കയറുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വീടെത്തുമ്പോഴേക്കും ഒരു വീഡിയോ കേട്ട് കഴിഞ്ഞിട്ടുണ്ടാകും.
ഉം. ആ.
നോട്ട് ചെയ്യാൻ പറ്റാറില്ല, പക്ഷെ അതിന്റെ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ അതിന്റെ ആഫ്റ്റർ ഇത് നോട്ട് ചെയ്ത് ചെയ്യണമെന്നുണ്ട്. അതിലേക്ക് കിടക്കുന്നതേ ഉള്ളൂ.
അത് ഞാൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് PG diploma ചെയ്തിരുന്നു മോണ്ടിസോറിയിൽ. അപ്പൊ മോണ്ടിസോറി ടീച്ചറാണ്. അപ്പോൾ എനിക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിരുന്നു.
ഉം ഉം ഉം.
സോ അപ്പോൾ നാട്ടിലേക്ക് വന്നപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇപ്പോൾ മാറി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഞാനപ്പോ നമ്മള് വീട്ടിലിരുന്ന് പഠിക്കാൻ എന്താണെന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോ അങ്ങനെയാണിത് ഞാൻ ഇൻസ്റ്റയിലോ മറ്റെയാണ് Learnwise നെ കുറിച്ച് കേട്ടത്. അപ്പൊ സോ ആളും കുറെ നാളായിട്ട് MBA ചെയ്യണം എന്നുള്ളത് ആ ഒരു നല്ലൊരു ആഗ്രഹത്തിലിരിക്കുക. അപ്പൊ നമ്മൾ നാട്ടിൽ വന്നപ്പോൾ നമുക്ക് എക്സാം എഴുതാനും പോകാനൊക്കെ കുറച്ചുകൂടെ കുറച്ചുകൂടെ എളുപ്പമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നോക്കിയപ്പോൾ Learnwise. അപ്പോൾ ഞാനപ്പോൾ കോഴ്സ് ഏത് എടുക്കണം എന്ന് സെർച്ച് ചെയ്ത സമയത്താണ് MA എഡ്യൂക്കേഷനെ കുറിച്ച് അറിഞ്ഞത്. അപ്പൊ ആള് എഡ്യൂക്കേഷൻ ജോയിൻ ചെയ്തു, ഞാൻ MA education join ചെയ്തു.
അറിയുന്നത്.
സോ അപ്പൊ എനിക്ക് ചില സമയത്ത് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ചില വീഡിയോസ് മിസ്സാവാറുണ്ട്. സോ ആള് കേൾക്കുമ്പോൾ അത് അതിന്റെ മെയിൻ പോയിന്റ്സ് എന്താണെന്നുള്ളത് എനിക്ക് പറഞ്ഞു തരും. സോ അങ്ങനെ നമ്മൾ ഒരാള് കയറാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ആള് കയറുന്നതുകൊണ്ട് മ്യൂച്വലി എല്ലാം ഡിസ്കസ് ചെയ്യാൻ പറ്റാറുണ്ട്.